ഹനുമാനായിരിക്കുന്നു കൗമാരപ്രായങ്ങൾ വന്നു ചേരുമ്പോ അന്നേരത്തെ ഹനുമാൻ നിരന്തോ സകല ശാസ്ത്രങ്ങളും വേദങ്ങളും പഠിക്കണമെന്നും നിരന്തോ ഹനുമാനായിരിക്കുന്നു സൂര്യമണ്ഡലത്തിൽ ചെല്ലുന്നു. സൂര്യഭഗവാനോട് പറഞ്ഞു, അല്ലയോ എന്റെ സൂര്യഭഗവാനെ, എനിക്ക് ശാസ്ത്രവേദങ്ങളൊക്കെ പഠിക്കണമെന്നതിനെ പറയുമ്പോ അന്നേരത്ത് സൂര്യഭഗവാൻ പറഞ്ഞു, അല്ലയോ എന്റെ ഹനുമാനെ, നിനക്ക് ശാസ്ത്രവേദങ്ങളൊക്കെ പറഞ്ഞു തരുവാൻ എനിക്ക് സന്തോഷമുള്ളൂ ഹനുമാനെ നീയായിരിക്കുന്നു. ഇപ്പോൾ തന്നെ മകനെ കേട്ടുകൊണ്ടാലും എന്റെ തേരിലിരുന്ന് പഠിക്കുവാൻ ഈ ബാലകില്യന്മാർ നിന്നെ അനുവദിക്കില്ല എന്നങ്ങനെ പറയുമ്പോ ഹനുമാനായിരിക്കുന്നു അന്നേരത്ത് പറഞ്ഞു, ആയതുകൊണ്ട് ദുഃഖിക്ക വേണ്ട, ക്ലേശിക്ക വേണ്ട, ഞാനായിരിക്കുന്നു അങ്ങയുടെ തേരിന്റെ പിൻപുറമേ നടന്ന് പഠിച്ചു കൊള്ളാമെന്നങ്ങനെ സൂര്യഭഗവാനോട് ഹനുമാൻ പറയുന്ന നേരത്ത് നേരത്തായിരിക്കുന്നു ഹനുമാനായിരിക്കുന്നു. അങ്ങനെ പറയുമ്പോ സൂര്യദേവൻ പറഞ്ഞു, എങ്കിലോ നിന്റെ ഇഷ്ടം പോലെയാകട്ടെ ഹനുമാനെ എന്നങ്ങനെ പറഞ്ഞു ഹനുമാനായിരിക്കുന്നു സൂര്യദേവന്റെ തേരിന്റെ പിൻപുറമേ നടന്നു. ഹനുമാനങ്ങനെ 6 നാഴിക കൊണ്ട് സകല ശാസ്ത്രങ്ങളും വേദങ്ങളൊക്കെ പഠിച്ചുറച്ചു. അന്നേരത്ത് സൂര്യദേവനോട് ചോദിച്ചു, അല്ലയോ എന്റെ സൂര്യഭഗവാനെ, ഞാനെന്താണ് അങ്ങക്ക് ദക്ഷിണയായി തരിക വേണ്ടത്? അന്നേരത്ത് പറഞ്ഞു, ഹനുമാനെ, നീ എനിക്ക് മകനെ ദക്ഷിണായൊന്നും തരിക വേണ്ട. നീ പാടവ പകർച്ചത്തിൽ കാണിച്ചത് എനിക്ക് എത്രയ്ക്കും അഴകായുചിതമായി ചേർച്ചയായി നീയായിരിക്കുന്നു ഹനുമാനെ. കേട്ടാലും കേട്ടാലും ഇപ്പോൾ തന്നെ ഹനുമാനെ നീയായിരിക്കുന്നു, എനിക്ക് ദക്ഷിണായൊന്നും തരിക വേണ്ട എന്നതിനെ കേൾക്കുമ്പോ അന്നേരത്തെ ഹനുമാൻ പറഞ്ഞു, ഞാൻ ദക്ഷിണ തരികാതെ അങ്ങയുടെ അരികിൽ നിന്നും വഴി പോകില്ലേ എന്നങ്ങനെ പറയുമ്പോ എങ്കിലോ നീ ഒരു കാര്യം ചെയ്യണം, കിഷ്കിന്ധയോടെ വഴി പോകണം. കിഷ്കിന്ധയിൽ എന്റെ മകനെ സുഗ്രീവൻ അണിവാഴുന്നുണ്ട്. അവനും ഭാര്യയും അത്യന്തം നിത്യന്തം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവനായിരിക്കുന്നു ബാലിയിൽ നിന്നും നീ രക്ഷിച്ചു എന്ന് വന്നാൽ, അവന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് വന്നാലോ, നീയായിരിക്കുന്നു സുഗ്രീവനെ തുണച്ചു എന്ന് വന്നാൽ എനിക്കുള്ള ദക്ഷിണയാകും ഹനുമാനെ എന്നങ്ങനെ പറയുമ്പോ ആ ഇതുപോലെ വരട്ടെ എന്നും പറഞ്ഞു. സൂര്യഭഗവാന്റെ അനുഗ്രഹം മേടിച്ചു വേഗം തന്നെ ഹനുമാനായിരിക്കുന്നു കിഷ്കിന്ധ നോക്കി വഴി പോകുന്ന നേരത്തെ ഹനുമാനായിരിക്കുന്നു കിഷ്കിന്ധയോട് ചെന്നു. കിഷ്കിന്ധയിലായിരിക്കുന്നു അംഗദൻ നീലൻ കുമുദൻ നളൻ ജാമ്പവാൻ സുഗ്രീവനും ഒരുമിച്ചു കിഷ്കിന്ധയിലായിരിക്കുന്നു. അങ്ങനെ അണിവാഴുന്നു.